ഹലോ,
എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് അപ്പോൾ ദേ ഇത്രയും ദിവസം റെസ്റ്റിലായിരുന്നല്ല.
സ്വാഗതം.
റെസ്റ്റിലിരിക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ സുധു ഉണ്ടായിരുന്നില്ല. എല്ലാ ദിവസവും സുധുവിന് രാവിലെ ക്ലാസ്സിൽ പോണ കാരണം സുധപ്പൻ ഉണ്ടാവില്ല. അപ്പം ഞങ്ങൾ അകത്ത് തന്നെ ഇരുന്ന് സുധു പോണേക്കുമ്പോൾ സുധുവിന്റെ കൂടെ തന്നെ ഇരുന്ന് ചായ കുടിക്കലൊക്കെയാണ് പതിവ്. അപ്പോൾ ഇന്നിപ്പോൾ ഇത്തിരി വൈകി ചായ കുടിക്കാനായിട്ട്. ഇന്നിപ്പോൾ ഒഴിവ് ദിവസം ആയതുകൊണ്ട് സുധുവിന് ഉച്ചക്കെന്നാലും പോകണം. പോകേണ്ട കാര്യം എന്താണെന്നൊക്കെ ഞാൻ വീഡിയോയിൽ വഴിയെ പറയാട്ടാ. എന്തിനു വേണ്ടിയിട്ടാണ് ഉച്ചക്ക് സ്കൂളിൽ പോണേന്നൊക്കെ. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ പോണേട്ടാ. അപ്പം ഇന്ന് ഒരാളുടെ കുറവുണ്ടല്ലേ, വലിയട വലിയ ഒന്ന് വീട് വരെയും പോയേക്കണേട്ടാ. വലിയ എല്ലാം റെഡിയാക്കി എല്ലാ പണിയൊക്കെ ഒതുക്കി പെറുക്കിയൊക്കെ വെച്ചതിന് ശേഷം വീട് വരെയും പോയി. ഇന്ന് സുധു ഉണ്ടല്ലോ, അപ്പോൾ കൂട്ടിനിക്ക് ആളുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് വീട് വരെയും പോയേക്കണം. അപ്പം അമ്മയും ഉണ്ട്. ഇന്ന് അമ്മക്കാണെങ്കിലും പണി കുറവാണ്. അപ്പം പിന്നെ സിന്ധോമ്മ വരും കുറച്ച് നേരം കഴിയുമ്പോൾ, നമുക്കും പോകണ്ട. അങ്ങനെ എല്ലാവരും ഉണ്ടാവും ഇന്ന്. അപ്പം നമ്മുടെ രാവിലത്തെ ചായ കുടി നമ്മൾ തുടങ്ങാൻ പോണേണ്. അപ്പം ഇന്നത്തെ ഒരു ഫുൾ വിശേഷവും ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം എനിക്കിപ്പോൾ പ്രത്യേകിച്ച് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ല കേട്ടോ. പനി മാറിയിട്ടുണ്ട്. ഇടയ്ക്ക് ചെറുതായിട്ടൊരു ചെറിയ ചൂടുണ്ടെന്നല്ലാതെ പനി
പറഞ്ഞു.
സുധുവിനെ അങ്ങനെ പിടിക്കാൻ പറ്റണ്ടായില്ലല്ലേ. അപ്പോൾ പനിയൊക്കെ കുറഞ്ഞിട്ടുണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ റെസ്റ്റ് എടുത്ത് നമ്മളിനി ഫുഡ് കഴിച്ച് അയൺ കണ്ടന്റുള്ള ഫുഡുകളൊക്കെ കഴിച്ച് നമ്മുടെ ബ്ലഡൊക്കെ നമ്മളൊന്ന് കൂട്ടണം. അതൊക്കെയാണ് ഇനി ചെയ്യേണ്ടത്. അപ്പം ഇന്ന് ഞങ്ങൾക്ക് രാവിലെ കഴിക്കാനായിട്ടില്ലേ ഗ്രീൻ പീസ് കറിയും അപ്പവുമാണ് കേട്ടോ.
ഗ്രീൻ പീസ്, അപ്പോ.
ഇടിയപ്പമാണ് ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്തത്. പക്ഷേ ഇടിയപ്പത്തിന്റെ പ്ലാൻ മാറ്റി. കുറേ ദിവസമായിട്ട് ഇടിയപ്പം തന്നെ ആയതുകൊണ്ട് അപ്പം മതി എന്ന് പറഞ്ഞ് സുധപ്പൻ അങ്ങനെ അപ്പവും ഗ്രീൻ പീസ് കറിയൊക്കെയാണ്. പിന്നെ വേഗം ഞങ്ങളിത് കഴിക്കട്ടെ. കഴിച്ചിട്ട് ബാക്കിയുള്ള ഇന്നത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇന്ന് ഞാൻ എന്തൊക്കെയാണ് കഴിക്കാൻ പോണേന്നൊക്കെ കാണിച്ചു തരാം. എന്തൊക്കെയാണ് കഴിക്കേണ്ടതെന്ന് ഡോക്ടർ പറഞ്ഞേക്കണത്. അപ്പോൾ കുറേ പേർക്കെങ്കിലും ഉപകാരപ്പെടുമല്ലോ. ഇന്നിന്ന പോലെ ഇന്നിന്ന പോലെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലഡ് കുറവുള്ളവർക്ക് വേണ്ടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഞാൻ എന്തൊക്കെ കഴിക്കുമെന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ. അപ്രതീക്ഷിതമായിട്ടായിരിക്കുള്ളൂ കാര്യങ്ങൾ വന്നത്. അപ്പം നമുക്ക് എന്തായാലും വീഡിയോയിലോട്ടോ. അപ്പോൾ അതേ എൻ്റെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞേട്ടാ. അപ്പോൾ എനിക്കാണെങ്കിൽ ഇപ്പോൾ ഭയങ്കര വിശപ്പുണ്ട് കേട്ടാ. ഈ ഗുളികയൊക്കെ കഴിക്കണോണ്ടാണെന്ന് തോന്നണം. അപ്പോൾ ഞാൻ വേഗം ഫസ്റ്റ് കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഞാൻ സുധുവിനെയും കാത്തിങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടാ. പിന്നെ കുറച്ച് ഗുളികകളൊക്കെ കഴിക്കാനുണ്ട് കേട്ടോ. ഇതിപ്പോൾ സ്ഥിരം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഗുളികയാണ്. കാരണം ആദ്യം ബ്ലീഡിങ് വന്നപ്പോൾ തുടങ്ങി കഴിച്ചുകൊണ്ടിരിക്കണതാണ്. അതിപ്പോൾ ഇനി ഒരു മാസം കഴിക്കണമല്ലോ. അത് കഴിഞ്ഞ് ഇതേ പിന്നെ രണ്ട് ഗുളികകളൊക്കെ തന്നിട്ടുണ്ട്. ആ രണ്ട് ഗുളികകളും കഴിച്ച് തുടങ്ങിയിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ ഇഞ്ചക്ഷൻ്റെ ക്ഷീണം മാറിയതിന് ശേഷം അത് കഴിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞ് ഞാനും സുധുവും കൂടി, സുധു കുറച്ച് ദിവസമായി TV ഒക്കെ കണ്ടിട്ട്, അപ്പം ഞാനും സുധുവും കൂടി കുറച്ച് നേരം ഇരുന്ന് TV കാണണേട്ട. ഫോണെടുത്ത് നോക്കാതെ നല്ല സിനിമയായിരുന്നു. അപ്പോൾ പിന്നെ സിനിമയൊക്കെ കണ്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെ കിടന്ന് ഉറങ്ങി കേട്ടോ. അതിന് ശേഷമാണ് ദേ ചോറൊക്കെ എടുത്തത്. അപ്പോൾ ചോറിന്ന് നമുക്ക് മത്തങ്ങയും പയറും കൂടി കറിയും സോയാബോൾ ഫ്രൈയും ഒക്കെ ഉണ്ട്. പിന്നെ അച്ചാറൊക്കെ ഉണ്ട്. പക്ഷെ എന്തോ അച്ചാറൊക്കെ ഒന്നും കഴിക്കാൻ തോന്നില്ല. അപ്പം ഞാനിന്നേ സുധുവിന് ചോറ് വാരി കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ സുധുവിന് ചോറൊക്കെ വാരി കൊടുത്തതിന് ശേഷം അത് കഴിഞ്ഞപ്പോഴേക്കും ദേ അമ്മ വന്നിട്ടാ. അമ്മ വന്നപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് അമ്മനെ കാണിക്കാൻ പറ്റിയില്ല. എന്താണെന്ന് വെച്ചാൽ വന്നു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് അങ്ങനെ ദേ അമ്മ കുക്കമ്പറും ഉണക്കമുന്തിരിയും ക്യാരറ്റും ബീട്രൂട്ടും പിന്നെ ദേ ഇതെന്ത് നന്നായത് പാവക്ക കറിയാണ് കേട്ടോ. പാവക്ക വറുത്തരച്ച് വെച്ച കറിയാണ്. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ടാണ് അമ്മ വന്നത്. കപ്പങ്ങയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് ബീട്രൂട്ട് കഴിക്കാത്തതിന് പകരമായിട്ട് ദേ ചീര, ചുമന്ന ചീര കൊണ്ടുവന്നിട്ട് അത് വലിയ അപ്പം തന്നെ അരിഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം അമ്മ പറഞ്ഞ് അത് വേഗം അരിഞ്ഞ് കുറച്ച് അത് കഴിച്ചാൽ മതി, കുറച്ച് ചോറ് കുറവ് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ്. അതിനിടയ്ക്കേ കൂടി നമ്മൾ TV കണ്ടിരിക്കണ സമയത്ത് ദേ സുധുനിക്ക് ഇങ്ങനെ കരിക്കൊരെണ്ണം കുത്തി തുളച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കരിക്കും കുടിച്ച് പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ വലിയ വന്നപ്പോൾ വലിയപ്പ വലിയ മറ്റേ മാതള നാരങ്ങ ജ്യൂസ് അടിച്ചും തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് രണ്ടും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാനവിടെ കിടന്ന ഇതിൽ ഞാൻ മറന്നുപോയി. ഇത് വീഡിയോ ഇന്ന് കഴിക്കുന്ന ഫുഡിൻ്റെ വീഡിയോ ആണല്ലോ ഞാൻ എടുക്കണേന്നുള്ളതൊക്കെ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇതേ പിന്നെ സന്ധ്യയായി. അപ്പോൾ ദേ വലിയ കുളിക്കാനായിട്ട് ചൂടൻ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കൊരു ഉള്ളിലൊരു ചൂട് ഇതിങ്ങനെ ഒരു തണവ് പോലെ എന്നൊക്കെ പറഞ്ഞപ്പോൾ വലിയ ചൂടൻ വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ദേ സുധുവിന് നല്ല ചുമയുണ്ട്. അപ്പോൾ ചുമക്ക് ഉള്ളിയും കൽക്കണ്ടവും ചെറുനാരങ്ങയും കൂടി പിഴിഞ്ഞത് വെച്ചിട്ടുണ്ട്. പിന്നെ വലിയ രാവിലെ വീട്ടിൽ പോയി വന്നപ്പോഴേക്കും കുറച്ച് കാച്ചിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നുണ്ട്. സുധുവിന് ഭയങ്കര ഇഷ്ടമാണ് കാച്ചിൽ. കാച്ചിൽ ഏറ്റവും ഫേവറേറ്റ് ആയ ഫുഡ് ഏതാണെന്ന് വെച്ചാൽ സുധു കാച്ചിലേ പറയുള്ളൂ. കാച്ചിൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കാച്ചിൽ ഞാൻ വേഗം തന്നെ പുഴുങ്ങാൻ വെച്ചിട്ടാണ്. പുഴുങ്ങി അതിൻ്റെ മുകളിൽ ഉപ്പ് വെള്ളം തളിച്ചാണ് കാച്ചിൽ കഴിക്കുന്നത്. അപ്പോൾ ദേ കാച്ചിൽ കഴിക്കാനായിട്ട് നല്ല ആവി പറക്കണ കാച്ചിൽ കഴിക്കാനായിട്ട് അതിനിടയ്ക്ക് കൂടി നാമം ചൊല്ലലൊക്കെ കഴിഞ്ഞിട്ട് വേഗം തന്നെ കാച്ചിലെടുത്ത് കഴിക്കാനായിട്ട് കാച്ചിൽ കഴിക്കാനുള്ള സുധുവിൻ്റെ സന്തോഷം നോക്കി. സുധുവിന് കാച്ചിൽ അത്ര ജീവനാണെന്ന് സുധുവിൻ്റെ മുഖത്ത് നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവല്ലേ. അപ്പോൾ ദേ കാച്ചിലൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട്
അപ്പോൾ ദേ ഞങ്ങളുടെ കാച്ചിൽ കഴിക്കലും ഇന്നത്തെ ഒരു ദിവസത്തെ ഫുഡിങ്ങായിരുന്നു കേട്ടോ ഇത്രയും നേരം നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ അതെനിക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ ഒരു ദിവസം ഫുള്ള് കഴിക്കണ ഫുഡിൻ്റെ കാര്യങ്ങൾ എടുത്ത് കാണിക്കാനായിട്ട് ഞാൻ ആദ്യമായിട്ടല്ലേ എടുത്തത് വീഡിയോയിൽ അങ്ങനെ. അതുകൊണ്ടാണ് എനിക്ക് മര്യാദക്ക് അത് കാണിച്ചു തരാൻ പറ്റാതിരുന്നത്. അപ്പം ഞാൻ എപ്പോഴെങ്കിലും നന്നായിട്ട് കാണിച്ചു തരാം. സുധുവിന് നല്ല ചുമയുണ്ട് കേട്ടോ. സുധുവിനെ ഇപ്പം ഈ മഞ്ഞൊക്കെ ഉണ്ടല്ലോ, മഞ്ഞും പിന്നെ തല കഴുകലും ഒക്കെ ആയതുകൊണ്ട് 2 നേരം ചിലപ്പോൾ 3 നേരമൊക്കെ തല കഴുകലൊക്കെ ആയതുകൊണ്ട് തന്നെ സുധുവിന് നല്ല ചുമയൊക്കെ ഉണ്ട്. അപ്പോൾ സുധു ഇപ്പം അങ്ങാട് അങ്ങാട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. സുധുവിന് വേണ്ടിയിട്ട് കൽക്കണ്ടം ഉള്ളിയും ഇപ്പം ചെറുനാരങ്ങയും കൂടി പിഴിഞ്ഞത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സുധുവിന് അത് ഇഷ്ടമല്ല,
കുടിക്ക മാട്ടേനെ, നീ എന്നാ பண்ணுവേ?
കുത്തിക്കേറ്റി തന്നിടുവേ.
എനിക്ക് വേണ്ട മതി.
എനിക്കിഷ്ടമില്ലാത്ത എന്തോരം സാധനങ്ങൾ, ഇഷ്ടമല്ലാത്തതെന്നല്ല, ഈ കഴിക്കാത്ത എന്തോരം സാധനങ്ങളാണ് ഞാനിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അത്രയൊന്നും എന്തായാലും വരൂലല്ലോ. ഒരു കൽക്കണ്ടവും ഉള്ളിയൊക്കെ എന്തായാലും ചുമ മാറിയിട്ടില്ല കേട്ടാ.
ചുമ മാറി, തൊണ്ടവേനുള്ളൂ.
അപ്പോൾ ഇത്തിരി ചൂടൻ വെള്ളമൊക്കെ കൊടുത്ത് ഇങ്ങനെ സെറ്റാക്കി വെച്ചേക്കണം. അപ്പോൾ സുധുവിന് വേറൊരു പരിപാടിയും കൊണ്ട് വരുന്നുണ്ട്. ആ പരിപാടി എന്താണെന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ അതിൻ്റെ പ്രാക്ടീസും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇന്ന് ഉച്ചക്ക് പോയിരുന്നത്. അതെന്താണെന്നൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പം അതും ഉള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ ചൂടൻ വെള്ളം തന്നെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനും സൗണ്ടും സംബന്ധമായി ഒരു പ്രശ്നവും ഉണ്ടാവരുത്.
അപ്പം അങ്ങനെയൊക്കെയാണ് സുധുവിൻ്റെ വിശേഷങ്ങൾ. അപ്പം എൻ്റെ വിശേഷങ്ങളും ഇതാണ്. അപ്പം സിന്ധുമ്മ വന്ന സമയത്താണെങ്കിൽ അമ്മയാണെങ്കിൽ ഇന്ന് അവിടെ അമ്പലത്തിലൊരു നേർച്ചയൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് അതൊക്കെ കഴിച്ച് അമ്മയും നമ്മുടെ ഓണക്കളിയിലെ ചേച്ചിമാരൊക്കെ കൂടി കയറി അവിടെ നിന്ന് അമ്പലത്തിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷമാണ് വന്നത്. അപ്പോഴേക്കൊരു ചെറിയ മഴയും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ പിന്നെ അമ്മ വന്നതിന് ശേഷം പിന്നെ അമ്മ വന്നു കഴിഞ്ഞാൽ അറിയാലോ, വർത്താനം പറഞ്ഞാൽ നമുക്കൊരിക്കലും തീരൂല്ല. പിന്നെ വർത്താനം പറയലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അമ്മയാണെങ്കിൽ നേരത്തെ പോയി. ഇന്ന് എന്താന്നാ ഇനി അമ്മക്ക് ശ്രുതിയുടെ അടുത്തും പോകണമല്ലോ. അമ്മയുടെ ഒരു പാടാണ് ഇപ്പം രണ്ടുപേരുടെ അടുത്തും പോകണമല്ലോ. ഇപ്പം ഇങ്ങാട് വരും പിന്നെ അങ്ങാട് പോവും. അപ്പം അമ്മ അവിടെ നിന്ന് ഇങ്ങാട് ആദ്യം ഇങ്ങാട് വന്നിട്ടാണ് പിന്നെ അങ്ങാട് ശ്രുതിയുടെ അടുത്ത് കയറിക്കൊണ്ട് വിളക്ക് വെക്കണം, റേഷൻ കടയിലൊക്കെ പോകണമെന്ന് പറഞ്ഞിട്ട് അമ്മ വേഗം തന്നെ പോയി. അപ്പം ഇനി നാളെ വരാമെന്ന് പറഞ്ഞിട്ട് പോയി. നാളെയും ഇനി അവധിയാണല്ലോ, അപ്പം നാളെ വരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പം അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇനിയിപ്പോൾ ചീര ഒലത്തു. ഇപ്പം എനിക്ക് ചോറ് തിന്നാനായിട്ട് വലുതായിട്ട് തോന്നണില്ല കേട്ടോ. ഉച്ചക്ക് ചോറ് തിന്ന് കഴിയുമ്പോൾ ചോറ് തിന്ന് ഒരിത്തിരി തിന്നാലും ചോറ് തിന്നുമ്പോൾ എന്തോ ഒരു ഇത് എനിക്ക് തോന്നണേ ബാക്കിയുള്ള സാധനങ്ങൾ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അപ്പം അതുകൊണ്ടായിരിക്കും. അപ്പം അങ്ങനെ പിന്നെ കുറേ പേര് കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റിലൂടെ കുറേ കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇവിടെ വന്നതിന് ശേഷമാണ് അമ്മ അറിഞ്ഞത് കിവി കഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ലതാണെന്നുള്ളത്. പണ്ട് ഇങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷേ കഴിച്ചിട്ടൊന്നുമില്ല കിവി. അപ്പം ഈ അമ്മ ഇനി നാളെ വരുമ്പോൾ കിവി മേടിച്ചോണ്ട് വരുമായിരിക്കും. അമ്മ പറയണ്ടായിരുന്നു, അയ്യോ അത് അറിഞ്ഞിരുന്നെങ്കിൽ അത് മേടിക്കായിരുന്നു എന്ന് പറയാനുണ്ടായിരുന്നു. അപ്പം ഇന്നിപ്പം ജ്യൂസായിട്ടാണ് കേട്ടോ നമ്മുടെ മറ്റേ മാതള നാരങ്ങ കഴിച്ചത്. പിന്നെ സുതപ്പൻ്റെ വക കരിക്ക് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. കരിക്കൊക്കെ എല്ലാ ദിവസവും ഇപ്പം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കിവിടെ തെങ്ങേറി കരിക്ക് കിട്ടിയത് കൊണ്ടാണ് കേട്ടോ, അതല്ലെങ്കിൽ പിന്നെ കരിക്കൊന്നും കിട്ടാൻ വഴിയില്ല. അപ്പം നമ്മുടെ ഒരു ദിവസത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. കുറേ പേര് കുറേ കാര്യങ്ങൾ, കുറേ നമ്മുടെ കൂട്ടുകാർ കുറേ നല്ല നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് മാക്സിമം ഞാൻ ഫോളോ ചെയ്യാൻ നോക്കും. കാരണം അത് മാക്സിമം ചെയ്താൽ മാത്രമല്ലേ നമുക്ക് നമ്മുടെ വന്ന കാര്യം മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഒരുപാട് thanks എല്ലാവരും പറഞ്ഞു തന്നേനി. അപ്പം നമ്മുടെ ഈ കൊച്ചു വീഡിയോ നമ്മളിവിടെ നിർത്താൻ പോണേണ്. അപ്പം നമ്മൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.
ബൈ.
സുധുന് ചുമ സഹിക്കാൻ പറ്റില്ല അല്ലേ?